എല്ലാവരും കണക്കാണ്. നിങ്ങൾ വിചാരിക്കും സോഷ്യൽ മീഡിയയിൽ വന്ന് അവളിങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട് നല്ല രീതിയിൽ നല്ല പിള്ള ചമഞ്ഞാൽ അവൾ നല്ലവളാണെന്ന് വിചാരിക്കും. ഒരിക്കലും അല്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഷാജിത ഷാജിയുമായി റിലേറ്റഡ് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവസാനം ഇങ്ങനെ ഒരു ഗതികേടിലും കൂടി വന്ന് നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഷാജിദ കളിച്ച് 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 എല്ലാവരെയും പുച്ഛവും അഹങ്കാരമൊക്കെ എക്സ്ട്രീം ലെവലിൽ പീക്ക് ലെവലിൽ കയറി നിന്നുകൊണ്ട് എല്ലാവരും പുച്ഛത്തോടെയാണ് അവൾ കാണുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമുക്ക് മെനയാകും, അല്ലെങ്കിൽ അവരെ പിണക്കിയാൽ നമുക്ക് പിന്നെ നിലനിൽപ്പില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ സ്വയം ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഷാജിദ റീസെന്റ് ഏറ്റവും അവസാനമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുള്ള വീഡിയോയിൽ ഒരു റംന എന്ന് പറയുന്ന ഒരു ലേഡിയുടെ വോയിസ് റെക്കോർഡ് വെച്ചിട്ടുണ്ട്. അതായത് ആദ്യം അവര് ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്നു, എന്നാൽ ഇപ്പോൾ റീസെന്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇവളുടെയൊക്കെ സ്വഭാവം അറിയാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാജിദ ആ ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ ആ വോയിസ് റെക്കോർഡ് വയ്ക്കുന്ന സമയത്ത് ഈ റംനയുടെ ഫോൺ നമ്പർ ആ വീഡിയോയിൽ കാണുന്നുണ്ട്. ഫോൺ നമ്പർ കാണിച്ചത് കൊണ്ട് തന്നെ റംനയ്ക്ക് ഒരുപാട് കോൾസും കാര്യങ്ങളും വരുന്നുണ്ട്. അങ്ങനെ റംന അതെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുമായി റിലേറ്റ് ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് റംന പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നുകിൽ അത് ബ്ലർ ചെയ്യുക, അല്ലെങ്കിൽ ട്രിം ചെയ്യുക, അല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം അവരുടെ ഫോൺ നമ്പർ വച്ചതിനെ തുടർന്ന് അവർക്ക് ഒരുപാട് കോൾസും കാര്യങ്ങളും വരുന്നുണ്ട്. അവരുടെ മകൻ ടെൻത്തിലെങ്ങാണ്ട് പഠിക്കുന്നു തോന്നുന്നു, അവൻ യൂസ് ചെയ്യുന്ന ഫോണാണ് പഠിക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ആ ഫോണിൽ അടക്കം ഇങ്ങനെ തുരുതുരാന്ന് കോൾ വന്നുകൊണ്ടിരിക്കുന്നത് വളരെ വളരെ ഒരു ഡിസ്കസ്റ്റിംഗ് സിറ്റുവേഷൻ തന്നെയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഷാജിദെ അവർ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് നമ്പർ ഇല്ല, പക്ഷെ ഫോൺ നമ്പർ ഇല്ലെങ്കിലും ഇൻസ്റ്റയിൽ തന്നെ കോൺടാക്ട് ചെയ്ത് അതൊന്ന് മാറ്റണം എന്നുള്ള രീതിയിൽ മാന്യമായിട്ട്, വളരെ മാന്യമായ രീതിയിൽ പറയുകയും ചെയ്തു. പക്ഷെ ഷാജിദ മാറ്റാൻ പറ്റത്തില്ല അടി എന്നൊക്കെ പറഞ്ഞ് തിരിച്ചടിച്ച് അതിനെ വെറും പുച്ഛിച്ച് വിടുകയാണ് ഷാജിദ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഷാജിദ ഇനി കുരുക്കിൽ നിന്നും കുരുക്കിലേക്ക് പോകുന്ന ഒരവസ്ഥയിലോട്ടായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവാ ഈ ഷാജിദ നീ കാണിക്കുന്നത്? നീ അഹങ്കാരം ജാടയും ഒക്കെ വെച്ചുകൊണ്ട് ഇതെന്താ കാണിക്കുന്നത്? നിനക്ക് മര്യാദയ്ക്ക് ആ സാധനം ട്രിം ചെയ്ത് കളയുകയോ മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്തൂടെ? എന്ത് സംഭവിക്കാനാ പോകുന്നത്? നീ ആ വോയിസ് റെക്കോർഡോ കാര്യങ്ങളൊന്നും ഡിലീറ്റ് ചെയ്യാൻ അവർ പറയുന്നില്ല. ആ വച്ച ഫോൺ നമ്പർ കാരണം നീ കാരണം അവർക്ക് ഒരുപാട് ശല്യങ്ങളുണ്ടായി. ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ അവരുടെ ഫോൺ നമ്പർ പബ്ലിഷ് ചെയ്യുന്നത് വളരെ ക്രൈമാണ്. അതാദ്യം മനസ്സിലാക്കുക. എന്തായാലും അവർ കേസും കാര്യങ്ങളും കൊടുത്ത് മുന്നോട്ട് പോകാൻ പോകുന്നുണ്ട്. അവർ പറയുന്നത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം. അവർ മര്യാദയ്ക്ക് വന്നിട്ട് പേഴ്സണലി പറയുന്നു അത് മാറ്റിക്കളയാൻ കേൾക്കാൻ വയ്യ, നീ മാറ്റത്തില്ലടി ഞാൻ ആ മൈൻഡ് സെറ്റിലാണ് ഷാജിദ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം അവർ പറയുന്നത്.
ഷാജിദാന്റെ വീഡിയോ ഇന്നലത്തോടെ നിർത്തിയ കേസാണ്. ഇനി അത് ചെയ്യണം എന്ന് വിചാരിച്ചില്ല. കാരണം ചെയ്താലും പറയും കണ്ടന്റിന് വേണ്ടിയിട്ട്, കണ്ടന്റിന് വേണ്ടി. അവളുടെ ഒരു കണ്ടന്റും അവളെ വിറ്റ് ജീവിക്കേണ്ട ആവശ്യം ഇന്നീ നിമിഷം വരെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അത് ആദ്യം തന്നെ പറയാം. ഇപ്പൊ ഞാൻ ഇത്രയും ദേഷ്യത്തോടെ സംസാരിക്കാനും കാരണങ്ങളുണ്ട് കേട്ടോ. ഇന്നലെ ഞാനിട്ട വീഡിയോയുടെ ഇടയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്ത് നിങ്ങൾക്ക് ഇത് അവരോട് നേരിട്ട് പറഞ്ഞൂടെ, അവരെ വിളിച്ച് പറഞ്ഞൂടെ. ഒന്നാമത്തെ കാര്യം, ഈ സാജിദ എന്ന് പറഞ്ഞ വ്യക്തിനെ ഞാൻ ഇതുവരെ ഫോണിൽ കോൺടാക്ട് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചതാണ്. അതേപോലെ ഈ ഒരു കാര്യം കണ്ടപ്പോൾ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളത് വീഡിയോ ഡിലീറ്റ് ചെയ്തേ പറ്റൂ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ ആ മെസ്സേജ് സീൻ ചെയ്തത് അപ്പൊ തന്നെ സീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ എനിക്ക് ഈവനിങ് ഞാൻ വീഡിയോ കിട്ടിയതിന് ശേഷമാണ് അവർ എന്ത് ചെയ്തത്, ആ ഒരു വീഡിയോ എനിക്ക് ആ ഒരു വോയിസിന് റിപ്ലൈ വന്നത്. ഞാൻ ഡിലീറ്റ് ചെയ്യൂല, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നീ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ കുറെ എന്നെ പ്രൊവോക്ക് ചെയ്തു.
സി, ഇവര് വളരെ മാന്യമായ രീതിയിൽ ആ സാധനം ഫോൺ നമ്പർ അത് ഒന്ന് റിമൂവ് ചെയ്യണം എന്നുള്ള രീതിയിൽ വളരെ മാന്യമായിട്ട് മെസ്സേജ് അയച്ചതിന് ശേഷം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, റിമൂവ് ചെയ്യത്തില്ല എന്നൊക്കെ കിടന്ന് വാശി പിടിക്കുന്നത് വളരെ മോശമാണ് Shajitha. It's very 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 ഒരു മയത്തെ പരിപാടിയാണ്. ചെറ്റത്തനം തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം നിങ്ങളുടെ നമ്പർ എടുത്ത് ഒരാൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് ആ വഴി നിങ്ങൾക്ക് ഒരുപാട് കോൾസും വരും. ഇപ്പം ഞാൻ നിങ്ങളുടെ ഫോൺ നമ്പർ എടുത്ത് പബ്ലിഷ് ചെയ്യാണ്, അതുവഴി നിങ്ങൾക്ക് ഒരുപാട് മോശം കോളുകളും അല്ലെങ്കിൽ എന്തെങ്കിലും കോളുകൾ വരട്ടെ, നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടിട്ട് അതുവഴി വരുന്നത് പോലെ ആയിരിക്കത്തില്ല പെട്ടെന്ന് ഒരു നിമിഷം ഞാൻ കൊണ്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ അത് വേറൊരു രീതിയിലായിരിക്കും വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ പരിപാടികൾ കാണിക്കാതിരിക്കുക. മണ്ടത്തനങ്ങളും അതിൻ്റെ കൂടെ വീണ്ടും വീണ്ടും മണ്ടത്തനങ്ങൾ കാണിച്ചു വയ്ക്കരുത്. മണ്ടത്തനങ്ങളുടെയും ഒരു പൊട്ടത്തനങ്ങളുടെയും ഒരു ഘോഷയാത്ര തന്നെയാണ് ഷാജിദയുടെ ജീവിതം. അതിൻ്റെ കൂട്ടത്ത് വീണ്ടും നിറയെ പരിപാടികൾ കാണിച്ചു കൂട്ടി ജീവിതം തുലയ്ക്കരുത്. എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. ചുമ്മാ ഇനി കേസും കോടതിയും കാര്യങ്ങളായിട്ടൊക്കെ കയറി ഇറങ്ങി നടക്കേണ്ട വല്ല ആവശ്യമുണ്ട്? അത് ജസ്റ്റ് ഒന്ന് ബ്ലർ ചെയ്ത് ട്രിം ചെയ്യേണ്ട കാര്യമുള്ളൂ. അത് അറിയത്തില്ലെങ്കിൽ അറിയാന്നുള്ള ആരെയും കൊണ്ട് ചെയ്യിപ്പിക്കും. ഈ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെന്ന് ആരെയും കാണുമല്ലോ യൂട്യൂബിൽ, അവരെ കൊണ്ട് അങ്ങ് ചെയ്യിപ്പിച്ചാൽ തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
അതിനനുസരിച്ചിട്ട് ഞാനും അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞ നീയൊക്കെ യൂട്യൂബ് ഇത്രയും കാലം കൊണ്ട് അവരെ പോലെ വോയിസ് ലീക്ക് ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ വോയിസ് ലീക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ഒന്നാമത്തെ
വോയിസ് ലീക്ക് ചെയ്യാൻ ഇനിയിപ്പോൾ കോഴ്സിന് വേണ്ട കാര്യമൊന്നുമില്ല പറഞ്ഞാൽ. ഇനിയിപ്പോൾ അത് താല്പര്യമില്ലെങ്കിൽ ഇല്ല, നല്ലതാണ്. വോയിസ് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചാറ്റാണ്. പേഴ്സണലി സംസാരിക്കുമ്പോൾ അത് ലീക്ക് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. എന്തിനാണ് നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും വിളിച്ചു പറയാം. അതൊക്കെ ലീക്ക് ചെയ്യുന്നതിൽ എനിക്കും താല്പര്യമുള്ളൊരു കേസല്ല. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്കെതിരെ പ്രയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളെ കരിവാരി തേക്കുമ്പോൾ നമുക്ക് ഒരു ബലമായിട്ട് ആ വോയിസ് ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും. അത് ഞാനൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. പണ്ട് നമ്മളെയൊക്കെ ചില ടീംസ് കരിവാരി അടിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്തും എനിക്ക് പിടിച്ചിരിക്കാനായിട്ട് എൻ്റെ കയ്യിൽ വോയിസ് റെക്കോർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, ചെയ്യത്തില്ല. അതുകൊണ്ട് എനിക്കത് പണിയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സി ചില സമയങ്ങളിൽ വോയിസ് റെക്കോർഡുകൾ നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതെല്ലാം ബാക്കി.
കാര്യം ലീക്ക് ചെയ്യാത്ത കാരണം ഒരു പരിധി വന്നാൽ ഞാൻ ലീക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ ഇവർ ചെയ്യുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ എല്ലാവരുടെ വീഡിയോയുടെ അടിയിൽ ഇവർ കമന്റ് ഇട്ടാൽ ഇവരത് റിമൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർ വിടുന്ന മെസ്സേജുകൾ ഇവർ ഡിലീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഇവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇവർ എനിക്ക് വിട്ട മെസ്സേജൊക്കെ ഇവർ ഡിലീറ്റ് ചെയ്ത് പോയി. ഒരു പക്ഷെ ഞാൻ വിട്ട മെസ്സേജുകളൊക്കെ ഇവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവർ അതായിട്ട് ഇറക്കും. ഇറക്കിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ അതിലൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ. അപ്പൊ ഇവര് പറയുന്നത് എന്താ വെച്ചാൽ ആ വോയിസിൽ പറയുന്നത് നീ ഇത്രയും കാലം യൂട്യൂബ് തുറന്നിട്ട് നീ ഗൾഫ് പോയിട്ടല്ലേടി വൈറലായതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഗൾഫ് പോയിട്ട് വൈറലായി, ഞാൻ പോകുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് കയറി വൈറലായി, അൽഹംദുലില്ലാ. അല്ല നിന്നെ വിറ്റിട്ട് ഫേമസ് ആവേണ്ട ആവശ്യമില്ല, ഞാൻ ഗൾഫ് പോയപ്പോൾ എന്റെ വീഡിയോ വൈറലായതാണ്.
സി ഇവിടെ റബ്ന പറയുന്നത് നിന്നെ വിറ്റിട്ട്, ആ ഒരു പോയിന്റിൽ എനിക്ക് യോജിപ്പില്ല. അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കോൺസെപ്റ്റ് ഉണ്ട്, നിങ്ങളെ വിറ്റിട്ട് നിങ്ങളെ പറഞ്ഞിട്ട് ആ ഒരു തീം പറയാതിരിക്കുക. കാരണം നമ്മൾ ഒരാളെ പറ്റി അഭിപ്രായം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അത് അവരെ വിറ്റിട്ട് നമ്മൾ തിന്നുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് പോകണ്ട. നമ്മുടെ അഭിപ്രായം പറയുന്നു, അല്ലെങ്കിൽ മറ്റൊരാളുടെ കള്ളത്തനങ്ങൾ നമ്മൾ എക്സ്പോസ് ചെയ്യുന്നു, പൊളിച്ചടുക്കുന്നു, അതൊക്കെ ആ ഒരു തീമിൽ വേണം എടുക്കാൻ. അല്ലാതെ നിങ്ങളെ വിറ്റിട്ട് എന്തോ വിൽക്കാനിതെന്തുവാ, ലേലത്തിനുണ്ട് വിറ്റിരിക്കുകയാണ് വഴിയരികിൽ അല്ലെങ്കിൽ കടയിലൊക്കെ, അത് എനിക്ക് യോജിപ്പില്ല. എന്തായാലും ഓക്കെ, അവരുടെ ഒരു മൈൻഡ് സെറ്റിൽ അവർ ഇവരുടെ കണ്ടന്റ് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും യാദൃശ്ചികം മാത്രമായ വേറെ രീതി കണ്ടന്റാണ് ഇവർ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും. പക്ഷെ അത് മാറണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ പറയുമ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും അത് ബാധിക്കും. അപ്പോൾ അവന്മാർ മറ്റുള്ളവരെ കണ്ടന്റ് എടുത്ത് വെച്ചിട്ടല്ലേ അഭിപ്രായം പറയുന്നത്, അപ്പോൾ അവന്മാർ അവരെ വിറ്റ് ജീവിക്കുന്നു എന്നുള്ളൊരു തോട്ടിലോട്ട് പോകും. ആ തോട്ട് പാടില്ല. കാരണം നമ്മൾ നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയും. ഈ കമന്റിൽ ആൾക്കാർ വന്ന് പറയാറില്ല അവരുടെ അഭിപ്രായം, അത് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നു. ആ ഒരു കോൺസെപ്റ്റാണ് ഞാൻ തോട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് റംനയുടെ ഒരു ചിന്താഗതി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. എങ്കിലും എൻ്റെ ഒരു തോട്ട് ഞാൻ അവിടെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
അത്യാവശ്യം ഏണിങ്സ് പഠിച്ചാൽ വിചാരിച്ചിട്ട് എനിക്ക് യൂട്യൂബ് കൊണ്ട് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരുപാട് അച്ചീവ്മെന്റ്സ് നേടിയിട്ടുണ്ട്. ഇത് ഞാൻ അവൾക്ക് വേണ്ടി പറയുന്നതാണ്. എന്റെ കാറായാലും എന്റെ വീടായാലും ഒക്കെ ഞാൻ ഈ ഒരു യൂട്യൂബിൽ കിടന്ന് അധ്വാനിച്ചിട്ട് ഏകദേശം ചെയ്ത കാര്യം. കാറൊക്കെ ഞാൻ യൂട്യൂബിന്റെ ഏണിങ്സോട് മാത്രം എടുത്തതാണ്. അതുപോലെ എന്റെ ബിസിനസ് ആയാലും യൂട്യൂബിന്റെ ഏണിങ്സ് ആണ്. ഓക്കെ, ഈ വീടായാലും ഈ വീടിന്റെ പകുതി മുക്കാലും ഞാൻ എന്റെ യൂട്യൂബിന്റെ ഏണിങ്സ് കൊണ്ട് കൂടിയിട്ട് ചെയ്ത ഒരു കാര്യമാണ്. എന്റെ ഭർത്താവും ഞാൻ വീട് പകുതി മുക്കാലും, ഇനി ഭർത്താവ് എവിടെയെന്ന് ആരും ചോദിക്കേണ്ട. അങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ അത്രത്തോളം നമുക്ക് അച്ചീവ്മെന്റ്സ് യൂട്യൂബിൽ നിന്ന് കിട്ടും. അപ്പൊ ഷാജിദാനെ വിറ്റ് ജീവിക്കേണ്ട ആവശ്യമോ ഷാജിദാനെ കണ്ടന്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ ഞാൻ ഗൾഫ് പോയപ്പോൾ ആ വീഡിയോസ്, പിന്നെ വീട്ടിൽ വന്നിട്ട് എന്റെ പച്ചക്കറി, എന്റെ കോഴി, എന്റെ ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ട് എന്നെ ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ഷോർട്ട് വീഡിയോ പോലും ഞാൻ ഇടുമ്പോൾ എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് വന്നു റംന നിന്റെ വീട്ടിലെ വിശേഷങ്ങൾ കാണാനാണ് ഇഷ്ടം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ ഈ ഷാജിദാനെ വിഷയം ഇടുമ്പോഴും എന്നെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് വന്ന് പറഞ്ഞത് റംന നീ വീട്ടിലെ വിശേഷം അത് വിട് എന്നാ പറഞ്ഞത്. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് വിട്ടാൻ പറ്റില്ല. കാരണം
അതങ്ങനെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചിട്ട് സംസാരിക്കുന്ന വീഡിയോ കാണാനായിരിക്കത്തില്ല ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ കോഴിയും താറാവും അല്ലെങ്കിൽ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാൻ ആഗ്രഹിച്ചു വന്ന സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ഓഫ് കോഴ്സ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്. അവരൊരിക്കലും മറ്റൊരാളെ കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാൻ താല്പര്യപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ അവർ ഓഫ് കോഴ്സ് നിങ്ങളുടെ അടുത്ത് പറയും, അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട എന്നുള്ള രീതിയിൽ പറയും. പക്ഷെ നമ്മുടെ ചാനലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ പ്രശ്നങ്ങളിലും അങ്ങനെ അങ്ങനെ സംസാരിക്കുന്നത് കാണാനായിട്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ ഓഡിയൻസിന് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ അതുപോലത്തെ വിഷയങ്ങളായിരിക്കും. നമ്മൾ ഓരോ വിഷയങ്ങൾ സംസാരിച്ചിട്ടായിരിക്കും നമ്മൾ ഓഡിയൻസിന് കൊടുക്കുന്നത്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. അല്ലാണ്ട് മറ്റുള്ളവരെ വിറ്റ് ജീവിക്കുന്നു എന്നുള്ളൊരു തോട്ട് അവിടെ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് ഇവിടെ റമ്നെ ഞാൻ കുറ്റം പറയുന്നില്ല, അത് ചില ആൾക്കാർക്കുണ്ട് അങ്ങനെ ഒരു തോട്ടുണ്ട്, അവരെ കുറ്റം പറയുകയല്ല. പക്ഷെ നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കും, അത്രേ ഉള്ളൂ. നിങ്ങളുടെ ചാനൽ എന്ന് പറയുമ്പോൾ ഈ ഫാമിലി വ്ലോഗ് ടൈപ്പ് ആയിരിക്കും. ഓഫ് കോഴ്സ് അങ്ങനത്തെ കണ്ടന്റ് കാണാൻ വേണ്ടിയിട്ടായിരിക്കും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളിങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടുമ്പോൾ ഇറിറ്റേറ്റ് ആവും. പക്ഷെ നമ്മുടെ ചാനൽ നേരെ തിരിച്ചാ, റിയാക്ഷൻ വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അവർക്ക് നമ്മൾ ഫാമിലി വ്ലോഗ് ഇട്ട് കഴിഞ്ഞാൽ ഇറിറ്റേറ്റ് ആവും. ആ ഒരു സെറ്റപ്പാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ബാക്കി
അങ്ങനത്തെയാണ് കാര്യങ്ങളുടെ പോക്ക്. സത്യം പറഞ്ഞാല് എന്നാൽ അത് നമ്മൾ അങ്ങനെ ഇട്ടു. അതിനുശേഷം ഇന്നത്തെ ദിവസം ഞാൻ ഭയങ്കര ബിസി, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പിന്നീട് വീഡിയോ ചെയ്യാതിരുന്നത്. ഇന്ന് ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി പതിനൊന്നര ആ ഒരു സമയത്ത് നമുക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ കോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ ഈ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുക്കുന്ന ഇടുന്നത് കൊണ്ട് തന്നെ ഇവിടെ എന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുതുകനെ കസിൻ ഇവിടെ പെയിന്റ് അടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ഇവർ വന്നപ്പോൾ നിന്ന് സംസാരിക്കുന്ന സമയത്താണ് ഈ ഒരു കോൾ വരുന്നത്. അപ്പൊ കോൾ വരുമ്പോൾ ഞാനാണ് ഫസ്റ്റ് എടുത്തത്. ഹലോ, റംനല്ലേ? അതെ റംനയാണ്. അവർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഞാൻ നിന്റെ കൂടെ ഗൾഫിൽ വർക്ക് ചെയ്ത ആളാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഒന്നാമത്തെ കാര്യം അത്. അപ്പൊ തന്നെ എനിക്ക് കത്തി, ഇതെന്തോ ഉടായ്പിന്റെ പരിപാടി. കാരണം ഞാൻ ഗൾഫിൽ നിന്ന് ഗദ്ദാമയായിട്ടാണ്. ഞാൻ നിന്ന വീട്ടിൽ ആ ഒരു മാമ മാത്രമേ ഉള്ളൂ. എന്റെ വീഡിയോസിലെല്ലാം അത് വ്യക്തമായിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ വിട്ട വീഡിയോസൊക്കെ വൈറലായതിലൊക്കെ അതുണ്ട്. ഞാൻ എവിടെയായിരുന്നു ഗൾഫിൽ, എങ്ങനെയായിരുന്നു ഗൾഫിൽ നിന്നിരുന്നത്, ആരെ വീട്ടിലാണെന്നൊക്കെ. അവിടെ ഒരു ആണ് എന്ന് പറഞ്ഞൊരു വ്യക്തി ആ വീട്ടിലില്ല. ഈ മാമായുടെ മക്കളും കാര്യങ്ങളൊക്കെ വേറെ വീട്ടിലാണ്. ഈ മാമാനെ കാണാൻ പെൺകുട്ടികൾ വരും, മക്കളും അത് അറബികൾ മാത്രമല്ല. ആ വീട് വീട്ടിൽ ഞാനും എന്റെ നാത്തൂനും ഈ മാമ ഈ വയ്യാതെ കിടക്കുന്ന മാമ മാത്രത്തേക്ക് ഞാൻ മണ്ണ് കാല് ചവിട്ടിയിട്ടേ ഇല്ല. ഒന്നാമത്തെ കാര്യം ഞാൻ കുവൈത്തിലായിരുന്നു. ഓക്കെ, ഞാൻ കുവൈത്തിലാണ് ഗദ്യാമായിട്ട് ജോലിക്ക് പോയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ ഈ വ്യക്തി പറയുന്നത് നിങ്ങൾ ഷാജിദാക്കെതിരെ വീഡിയോ ഇട്ടു, ഷാജിദ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് പറഞ്ഞിട്ട് ഈ ഷാജിദാക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളുകളുടെ ഫോൺ കോളുകളാണ് വരുന്നത്. ഏഹ് അവളുടെ ഉമ്മാനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു, അവളുടെ ഉമ്മ നിങ്ങൾക്കെതിരെ ചെയ്യുന്നുണ്ട് എന്ന് എന്തൊക്കെ. ആ ഉമ്മാനെ കുറിച്ചിട്ടോ ഞാൻ ഒരു കാര്യം പറയാൻ വന്നിട്ടില്ല, ഒന്നിനും വന്നിട്ടില്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. നമ്മൾ ആരും അവരുടെ വോയിസോ അവരെ കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് എന്നെ കോൾ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ എന്റെ കസിന് കുറേ വിളിച്ച് ചീത്ത പറഞ്ഞു. ആ ഫോണിൽ കൂടെ കുറേ ചീത്ത പറഞ്ഞു, അങ്ങനെ കട്ടാക്കി. ഇതാ
സി, ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇവർക്ക് പല ആൾക്കാരും വിളിക്കുന്നുണ്ട്. അത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ വിളിക്കുന്നുണ്ട്, ഷാജിദെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ വിളിക്കുന്നുണ്ട്. ഓരോരുത്തരിങ്ങനെ വിളിച്ച് അവർക്ക് നിരന്തരം ശല്യമായിക്കൊണ്ടിരുന്നാൽ അത് അവർക്ക് താങ്ങാൻ പറ്റത്തില്ല. ഇത്രയും ഫോൺ കോളും കാര്യങ്ങളും വരുമ്പോൾ എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റണ്ടേ? അപ്പൊ ഷാജിദ് അത് ദയവ് ചെയ്ത് അത് മനസ്സിലാക്കുക, മനസ്സിലാക്കി പെരുമാറാൻ നിൽക്കുക. ചുമ്മാ ഇതിന്റെ പേരിലൊരു കേസും കാര്യങ്ങളായിട്ടൊക്കെ നടക്കുന്നത് എന്തിനാ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതങ്ങ് ട്രിം ചെയ്ത് കളയുക, ബ്ലർ ചെയ്ത് കളയുക ചെയ്താൽ അവിടെ തീരാന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. ആ ഫോൺ നമ്പർ ജസ്റ്റ് ഒരു രണ്ടോ അഞ്ചോ സെക്കൻഡിൻ്റെ ഒരു പത്ത് സെക്കൻഡിൻ്റെ അകത്താണ്. അത് വീണ്ടും കിടക്കും തോറും വ്യൂസ് കൂടുന്തോറും അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആകും. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്ലർ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ. നമ്മളെന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങൾക്ക് അവരെ പറ്റി പറയാനുണ്ടെങ്കിൽ പറയൂ, അവരെ പറ്റി വിമർശിക്കാനുണ്ടെങ്കിൽ വിമർശിക്കൂ, ഫൈൻ. പക്ഷേ നമ്മൾ കാരണം ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാക്കി വെക്കരുത്. നാളെ എൻ്റെ ഫോൺ നമ്പർ നിങ്ങളുകൊണ്ട് പബ്ലിക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പൂരത്തള്ളയ്ക്ക് വിളിക്കാനെങ്കിലും ആൾക്കാർ വരും. എനിക്കത് ഹാൻഡിൽ ചെയ്യുമ്പം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആരുടെയും അങ്ങനത്തെ പരിപാടി ചെയ്യാതിരിക്കും. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ഫോൺ നമ്പർ കാര്യങ്ങൾ എടുത്തിട്ടിട്ടുണ്ട് അല്ലേ? സി, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ ആര് വിളിച്ചാലും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നെ കൊണ്ട് അങ്ങനെയൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ആ ലേഡിക്കും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു വിഷയം സംസാരിക്കാനായിട്ട് എല്ലാവരും കൂടി ഇട്ട് വിളിക്കുമ്പോൾ പ്രാന്താവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കാതിരിക്കുക. ചുമ്മാ എന്തിനാ കേസും കോടതിയായിട്ടൊക്കെ കയറി ഇറങ്ങി നടക്കുന്നത്? അവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകാൻ പോകണമെന്നാണ് പറയുന്ന വയ്ക്കുന്നത് വീഡിയോയിലുടനീളം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് മുന്നോട്ട് വരിക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.